بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഒരു കച്ചവട സംഘം കിണറ്റിൽ നിന്നും എടുക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ വിൽക്കുകയും ചെയ്തു എന്ന കാര്യം നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ അതിൻ്റെ ബാക്കി തന്നെയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചന്തയിൽ നിന്നും വാങ്ങുകയും അള്ളാഹു അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുകയും ചെയ്ത കാര്യം അറിയിക്കുന്നു. وقال الذي اشتراه من مصر لامرأته أكرمي مثواه أكرمي مثواه عسى أن ينفعنا أو نتخذه أو نتخذه ولدا وكذلك مكنا ليوسف في الأرض ولنعلمه ولنعلمه من تأويل الأحاديث والله غالب على أمره ولكن ولكن أكثر الناس لا يعلمون. ഈജിപ്തിൽ വെച്ച് അദ്ദേഹത്തെ വാങ്ങിയ വ്യക്തി തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ കുട്ടിയെ നല്ല നിലയിൽ താമസിപ്പിക്കുക, ഈ കുട്ടി നമുക്ക് പ്രയോജനപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്കവനെ ദത്തുപുത്രനായി സ്വീകരിക്കാം. ഇപ്രകാരം യൂസുഫ് നബിക്ക് ആ രാജ്യത്ത് നാം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിന് നാം സ്വപ്നവ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. അള്ളാഹു അവൻ്റെ കാര്യത്തിൻ്റെ മേൽ അജയ്യനാണ്, എന്നാൽ ജനങ്ങൾ അധിക പേരും അറിയുന്നില്ല. ولما بلغ أشده آتيناه حكما وعلما وكذلك نجزي المحسنين. അങ്ങനെ യൂസുഫ് നബി യുവത്വത്തിൻ്റെ പൂർണ്ണത പ്രാപിച്ചപ്പോൾ നാം അദ്ദേഹത്തിന് തത്വജ്ഞാനവും അറിവും നൽകി. സുഹൃതവാന്മാർക്ക് നാം ഇപ്രകാരം പ്രതിഫലം നൽകുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ കച്ചവടക്കാർ വിറ്റതിന് ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല ഉന്നതമായ സ്ഥാനങ്ങൾ നൽകിയെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ആ കച്ചവട സംഘം ഈജിപ്തിൽ എത്തുകയും അടിമച്ചന്തയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ട മിസ്രിലെ ഒരു അധികാരി, അസീസ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം രാജാവിൻ്റെ അടുത്ത മന്ത്രിയായിരുന്നു എന്നും അതല്ല ധനകാര്യ മന്ത്രിയായിരുന്നു എന്നും രണ്ട് അഭിപ്രായങ്ങളുണ്ട്. എങ്ങനെയാണെങ്കിലും മിസ്രിൽ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഖിത്ഫീർ എന്നായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അടിമചന്തയിൽ കണ്ടപ്പോൾ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ ഭാവിയുണ്ട്, അദ്ദേഹം വലിയ ഉയർച്ചയിലെത്തുമെന്ന കാര്യം അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങി. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങിയ ഈ ഒരു സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ലോക ചരിത്രത്തിൽ നന്മ നിറഞ്ഞവരെ തിരിച്ചറിഞ്ഞ മൂന്ന് പേരുണ്ട്. അതിൽ ഒന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മുഖത്ത് നിന്നും നന്മ വായിച്ചെടുത്ത മിസ്രിലെ അസീസാണ് അഥവാ അധികാരിയാണ്. രണ്ടാമത്തേത് മൂസ അലൈഹിസ്സലാമിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും ശക്തിയും വിശ്വസ്തതയും മനസ്സിലാക്കിയ ഷുഐബ് നബി അലൈഹിസ്സലാമാണ്. മൂന്നാമത്തേത് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഖിലാഫത്തിന് ഏറ്റവും അർഹനായ ആളാണെന്ന് മനസ്സിലാക്കിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഈ കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ കിത്ഫീർ എന്ന് പറയുന്ന മിസ്രിലെ പ്രധാന സ്ഥാനം വഹിക്കുന്ന വ്യക്തി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങുകയുണ്ടായി. അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിലോട്ട് കൊണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സുലേഖയോട്, ചില റിവായത്തുകളിൽ ആ ഭാര്യയുടെ പേര് റായിൽ എന്നാണെന്നും വന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നല്ല രീതിയിൽ നോക്കാനായി ആവശ്യപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അടിമചന്തയിൽ നിന്നും വാങ്ങപ്പെട്ട ഒരു അടിമയാണ്. പക്ഷേ മിസ്രിലെ ഈ ഒരു അധികാരിക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ ഉന്നത സ്ഥാനങ്ങളിലെത്തുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, സാധാ അടിമകളെ കാണുന്നത് പോലെ ഈ കുട്ടിയെ കാണാൻ പാടില്ല. സാധാരണ അടിമകളെ എവിടെയെങ്കിലും താമസിപ്പിക്കാറുണ്ട്, ഇവനെ എവിടെയെങ്കിലും താമസിപ്പിക്കാൻ പാടില്ല. നേരെ മറിച്ച് ഇവനെ ബഹുമാനിക്കണം, ഇവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം, അവനെ നല്ല രീതിയിൽ നോക്കണമെന്ന് ഭാര്യയോട് പറഞ്ഞു. അതിനോട് ചേർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവൻ നമുക്ക് വലിയ പ്രയോജനം ചെയ്യും, അതല്ല എങ്കിൽ ഇവനെ നമുക്ക് നമ്മുടെ സന്താനമായി സ്വീകരിക്കാം. ഈ രണ്ടു പേരുടെയും അവസ്ഥ പറയുകയാണെങ്കിൽ ഇവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. ദീർഘകാലമായി സന്താനത്തെ പ്രതീക്ഷിച്ചെങ്കിലും അള്ളാഹു തആല അവർക്ക് സന്താനം നൽകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഒരു മകനെ പോലെ കാണാനായിരുന്നു ഈ നേതാവ് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മകന് നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സൗകര്യങ്ങളും കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുകയുണ്ടായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് എല്ലാ കാര്യങ്ങളും സൗകര്യപ്പെടുത്തി കൊടുത്തു. ഏറ്റവും നല്ല ജീവിതം കൊട്ടാരത്തിൽ നൽകുകയുണ്ടായി. ഒരു നേതാവിൻ്റെ പുത്രനെ പോലെ കൊട്ടാരത്തിൽ വളരാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും യൂസുഫ് നബി അലൈഹിസ്സലാമിന് ലഭിക്കുകയും ആ രീതിയിൽ സൗകര്യങ്ങളോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഈ കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് എല്ലാ കാര്യങ്ങളും സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് അദ്ദേഹം ഭാവിയിൽ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു അധികാരി ആവും എന്നതിലോട്ടുള്ള സൂചനയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനോടുകൂടെ തന്നെ അദ്ദേഹത്തിന് സ്വപ്ന വ്യാഖ്യാനവും പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് അള്ളാഹു തആല സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാനും സ്വപ്നത്തിൻ്റെ പൊരുളുകൾ പറയാനുമുള്ള വലിയ അറിവ് അള്ളാഹുവിൽ നിന്നും നൽകിക്കൊണ്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ സംഭവങ്ങൾ തുടർന്നുള്ള ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ സ്ഥാനം കൊട്ടാരത്തിൽ നൽകുകയും അദ്ദേഹത്തിന് സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം നാം ഓതിയ ആയത്തിന്റെ അവസാനത്തിൽ അറിയിച്ചിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു അജയ്യനാണ്. അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ് നടക്കുക. സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിൽ ഉപേക്ഷിക്കുകയുണ്ടായി. അവിടെ നിന്നും അള്ളാഹു തആല കച്ചവട സംഘത്തിന്റെ കയ്യിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ എത്തിച്ചു. അവർ അടിമകളെ വിൽക്കുന്നത് പോലെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കമ്പോളത്തിൽ വിൽക്കുകയുണ്ടായി. ഇങ്ങനെ അടിമയായി വിൽക്കപ്പെട്ട പൊട്ടക്കിണറ്റിൽ കിടന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു എവിടെ എത്തിച്ചു? ഈജിപ്തിലെ കൊട്ടാരത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നൊരു മന്ത്രിയുടെ മകനെ പോലെ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് ചെയ്തു കൊടുത്തു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് ആരെയും എത്ര ഉന്നതമായ സ്ഥാനത്തിലോട്ടും എത്തിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കണം. മനുഷ്യർ എന്തെല്ലാം ഉദ്ദേശിച്ചാലും എന്താണോ അള്ളാഹു ഉദ്ദേശിച്ചത് അത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അവസാനമായി പറയുകയാണ്, പക്ഷേ അധിക ജനങ്ങളും ഈ കാര്യം മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ അള്ളാഹുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരികയും നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. പക്ഷെ അധിക ജനങ്ങളും ആ കാര്യം മനസ്സിലാക്കാതെ ദുന്യാവിൻ്റെ പിന്നാലെ ഓടുകയും അള്ളാഹുവിന് എതിരായ രീതിയിൽ ജീവിക്കുകയും ചെയ്യുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിന് പ്രവാചകത്വം നൽകിയ കാര്യം അറിയിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന് പ്രായം പൂർണ്ണമായപ്പോൾ, ഇതുകൊണ്ടുള്ള ഉദ്ദേശമായി പണ്ഡിതന്മാർ പറയുന്നത് മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള വയസ്സ് എത്തിയപ്പോൾ, മുപ്പത്തിമൂന്ന് വയസ്സെന്നും നാൽപ്പത് വയസ്സെന്നും മുപ്പത് വയസ്സെന്നുമെല്ലാം അഭിപ്രായമുണ്ട്. മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയിലുള്ള വയസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം എത്തിയപ്പോൾ അള്ളാഹു തആല അദ്ദേഹത്തിന് പ്രവാചകത്വം നൽകുകയും പ്രവാചകനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ പ്രതിഫലം നൽകുമെന്ന് നാം ഓതിയ രണ്ടാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് നന്മയിൽ മുന്നേറുക എന്നുള്ളത് ഉന്നതമായ സ്ഥാനങ്ങളിലോട്ടുള്ള പാതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയം വെച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നവർക്കാണ്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ദീനിൽ അടിയുറച്ച് ജീവിക്കുന്നവർക്ക് അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇരു ലോകത്തും അള്ളാഹു ഉന്നതമായ വിജയങ്ങൾ നൽകുമെന്ന് ഈ രണ്ട് ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിൽ നിന്നും അടിമ ചന്തയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ കൊട്ടാരത്തിലോട്ട് എത്തിക്കുകയും മന്ത്രി പുത്രനെ പോലെ സുഖകരമായ രീതിയിൽ അവിടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകുകയും പ്രവാചകനായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം കാരണമായി അള്ളാഹു തആല അറിയിച്ചു, അദ്ദേഹം നന്മയുള്ള ആളും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ആളുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ സ്ഥാനങ്ങൾ ലഭിച്ചത്. തുടർന്നുള്ള ആയത്തുകളിലും ഇതിൻ്റെ ബാക്കി തന്നെയാണ് അള്ളാഹു തആല അറിയിക്കുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.